ഞാൻ റൂമിറ്റ Rheumatologist കാണാനായിട്ട് വന്നേക്കാണ്. കുറേ ദൂരം നടന്നിട്ടാണ് ഞാനിവിടെ കണ്ടുപിടിച്ചത്. എന്തോരം വലിയ ആശുപത്രിയാണ്. എന്റെ ദൈവമേ, ഇനിയും കെട്ടിക്കൊണ്ടിരിക്കുക അങ്ങനെ ആശുപത്രി. റൂമറ്റോളജിയുടെ ബോർഡ് കൂടി ഇല്ല ഇവിടെ. ഫിസിക്കൽ വയ്യ നടക്കാനൊന്നും പറയാൻ പറ്റാത്ത തിരക്കുള്ളൊരു ആശുപത്രി. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും തനി തനിയാ വിഭാഗങ്ങൾ. നടന്ന് നടന്ന് കാല് തേയല്ലാണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാനേ റൂമറ്റോളജിനെ കാണാൻ വന്നതാ. ഇവിടെ വന്നപ്പോൾ രണ്ടാം നമ്പർ എടുത്തിട്ട് വന്ന. അവിടെ വന്നപ്പോൾ വേറെ ഫിസിഷ്യനെ എടുത്തു. ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് വന്നതാ. എന്തെങ്കിലും ചായ കുടിക്കാനായിട്ട് വന്നതാ. ഞങ്ങൾ മസാല ദോശയും ഇന്ത്യൻ കോഫി ഹൗസാണ് കേട്ടോ. മസാല ദോശയും ചേട്ടൻ കഴിച്ചതാ, എന്നാ വട മാത്രം. ഞാൻ ഇളനീർ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുമ്പോൾ കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ കോഫി ഹൗസിലെ ഇൻ ഇളനീർ ഷേക്ക്. കണ്ടിട്ട് നല്ല രുചിച്ചു നോക്കാം. ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണ് വരുന്നത്, ഇളനീരിൻ്റെ ടേസ്റ്റൊന്നും വരുന്നില്ല. ഇവിടെ വന്നു ഞങ്ങൾ. ഇവിടെ എൺപത്തി മൂന്ന് പോയിട്ടുള്ളൂ, ഇനി നൂറ്റി പതിനേഴാവണം എനിക്ക്. ജനങ്ങൾ കുറേ വെയിറ്റിങ്ങാണ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടി ഇവിടെ ഉണ്ട്. പേര്
രജിത.
രജിത എന്ന് പറഞ്ഞിട്ട്.
യൂട്യൂബ് ചാനലുണ്ടോ? ഏ?
ഉം. ശനിയാഴ്ച ദിവസങ്ങളിൽ റൂമറ്റോളജി ഒ പി ഹോസ്പിറ്റലിനുള്ളിൽ രണ്ടാം നിലയിൽ യൂറോളജി ഒ പി നടത്തുന്ന റൂമിലാണ്. എനിക്ക് പതി പതിനാല്, എനിക്ക് പതിനേഴാം നമ്പർ, നൂറ്റി പതിനേഴ്.
ഇനിയിപ്പോൾ കുറേ ബ്ലഡ് ടെസ്റ്റ് എടുക്കണം, കുറേ മെഡിസിൻ വാങ്ങണം. അപ്പം ഞാൻ അതിന് പുറത്തൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യണം. അപ്പം അതിനായിട്ടാണ് വരി നിൽക്കുന്നത്.